പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള വലിയ സുപ്രധാനമായ വാർത്ത കൂടി വരികയാണ്. മുൻകൂർ ജാമ്യം തള്ളിയതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. നിലവിൽ സസ്പെൻഷനുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉയർന്ന പരാതികളുടെയും രജിസ്റ്റർ ചെയ്ത കേസുകളുടെയും അടിസ്ഥാനത്തിൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി KPCC president Sunny Joseph MLA അറിയിച്ചിരിക്കുകയാണെന്നുള്ള വാർത്തകൾ കൂടി വരികയാണ്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ രീതിയിലുള്ള അധപതനത്തിന്റെ നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. മുൻകൂർ ജാമ്യം ഇല്ല എന്നുള്ളത് വരുന്നതിന് പിന്നാലെ തന്നെ കോൺഗ്രസ് പാർട്ടി കൂടി തീർത്തും കൈയൊഴിഞ്ഞിരിക്കുന്നു. ഇക്കണ്ട ദിവസങ്ങളിലൊക്കെ തടഞ്ഞിരുന്ന ചർച്ചകൾക്കെല്ലാം ഒരു ഉത്തരം ലഭിച്ചിരിക്കുന്നു. അതിജീവിതയുടെ പരാതിയിൽ കഴമ്പുണ്ട്. അതിൽ പ്രഥമ ദൃഷ്ടിയാൽ തന്നെ അവർക്ക് നീതി ലഭിക്കണമെന്നുള്ളത് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. അതിന്മേൽ തന്നെ ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അത് തള്ളിയിരിക്കുകയാണ്. പിന്നാലെ തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടി വരികയാണ്. അഞ്ജു സൂചിപ്പിച്ചതുപോലെ സുപ്രധാനമായിട്ടുള്ള വാദപ്രതിവാദങ്ങളാണ് ഉയർന്നിരുന്നതൊക്കെ. പക്ഷേ